ഉമ്മൻചാണ്ടിക്കെതിരെ ഇതാ മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെയും കുടുംബത്തെയും ദ്രോഹിച്ച് രണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നാണ് ഗണേഷ് കുമാർ ആരോപിക്കുന്നത്. മധ്യസ്ഥത പറഞ്ഞ് കുടുംബം ഇല്ലാതാക്കിയെന്നും ഗണേഷ് കുമാർ പറയുന്നു. തന്റെ പിതാവിനെ ഗണേഷ് കുമാർ ദ്രോഹിച്ചു എന്ന ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ ആരോപണത്തിനാണ് ഗണേഷ് കുമാറിന്റെ മറുപടി വരുന്നത്.
ഈ ഇലക്ഷൻ വരുമ്പോൾ ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ പുതിയ കഥ. ഇത്രയും കാലം ഉമ്മൻചാണ്ടിയുടെ മകനായ സ്ഥിതി ചാണ്ടി ഉമ്മൻ അറിയാത്തൊരു സീക്രട്ട് ഈ ഇലക്ഷൻ്റെ തലയ്ക്ക് തലേന്ന് ആരെ പറ്റിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്? ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ മക്കളെയും എന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയും, ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയും. ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എൻ്റെ മന്ത്രിസ്ഥാനം രണ്ടായിരത്തി മൂന്ന് രാജിവെപ്പിച്ചത്? ഞാൻ ഏത് കുറ്റമാണ് ചെയ്തത്? എൻ്റെ പേരിൽ ഏത് കേസാണുള്ളത് ഈ നാട്ടിൽ? ഒരു കുടുംബ വഴക്കിനെ മന്ത്രിയെ രാജിവെപ്പിച്ചേച്ച് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞ് നടന്ന് പറ്റിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞാൽ കൊള്ളാം.
ശരി, രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഗണേഷ് കുമാർ പ്രതികരിക്കുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ, മുൻ മുഖ്യമന്ത്രിക്കെതിരെയാണ് ഗണേഷ് കുമാർ പറയുന്നത്. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അഷിൻ, ചാണ്ടി ഉമ്മന്റെ ആരോപണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതിന് കൃത്യമായി തന്നെ മറുപടി പറയുന്നുണ്ട് ഇപ്പോൾ ഗണേഷ് കുമാർ. ശരി, അഷിൻ ഡിയാഗോയിലേക്ക് നമുക്ക് എത്താം. ഉമ്മൻചാണ്ടിയാണ് തന്റെ കുടുംബജീവിതം തകർത്തത് എന്ന് ആരോപിക്കുകയാണ് ഗണേഷ് കുമാർ. മധ്യസ്ഥത പറഞ്ഞ് കുടുംബം ഇല്ലാതാക്കിയെന്ന് കൂടിയാണ് ഗണേഷ് കുമാർ പറയുന്നത്. കൃത്യമായി ചാണ്ടി ഉമ്മന്റെ ആരോപണത്തിന് മറുപടി പറയുന്നു. അഷിൻ, എന്താണ് ഗതാഗത മന്ത്രി പറയുന്നത്?
ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇതിനൊരു മറുപടിയായി എത്തിയിട്ടുള്ളത്. അതിരൂക്ഷമായ ഭാഷയിലാണ് ചാണ്ടി ഉമ്മനെ
എത്തിയിട്ടുള്ളത്. അതിരൂക്ഷമായ ഭാഷയിലാണ് ചാണ്ടി ഉമ്മനെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിമർശിച്ചിട്ടുള്ളത്. ഏറെ നാളായി ഇത്തരത്തിൽ ഒരു കഥ പ്രചരിപ്പിക്കുന്നുണ്ട്. മിക്കവാറും ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഒരു കഥയുമായി ചാണ്ടി ഉമ്മൻ വരുന്നത് എന്നുള്ളതാണ്. ഇത്രയും നാൾ ചാണ്ടി ഉമ്മൻ എവിടെയായിരുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ ഖുറാനും ബൈബിളും വായിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും കള്ളം പറയരുത് എന്നുള്ളത് ഖുറാനിലും ബൈബിളിലും എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം ചാണ്ടി ഉമ്മൻ ഒരിക്കലും മറക്കാൻ പാടില്ല. മാന്യത വേണം, അന്തസ്സ് വേണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കെ ബി ഗണേഷ് കുമാർ പറയുന്നുണ്ട്. മാത്രമല്ല, മുൻപ് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം അക്കമിട്ട് പറയുന്നുണ്ട്. ഇതുവരെയും താൻ പല കാര്യങ്ങളും പുറത്തു പറയാതിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പറയുമ്പോൾ അത് പറയാതെ മറ്റു നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളമാണ്. ഉമ്മൻചാണ്ടി തന്നെയാണ് ദ്രോഹിച്ചിട്ടുള്ളത്, തന്റെ കുടുംബത്തെ വേർപിരിപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണ്, തന്റെ മക്കളെയും ഭാര്യയും അടക്കം രണ്ട് തട്ടിലാക്കി തന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ മധ്യസ്ഥതയിലാണ് തന്റെ കുടുംബം വരെ ഛിന്ന ഭിന്നമായി പോയത്.
ശരി,
അങ്ങനെയുള്ളപ്പോഴാണ് ചാണ്ടി ഉമ്മൻ തനിക്കെതിരെ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്നതടക്കമുള്ള അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമാണ് ചാണ്ടി ഉമ്മനെതിരെ ഗണേഷ് കുമാർ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, താൻ എന്താണെന്നുള്ളത് ദൈവത്തിനും തനിക്കും നന്നായിട്ട് അറിയാം. ചാണ്ടി ഉമ്മന് രാഷ്ട്രീയം സംസാരിക്കണമെങ്കിൽ രാഷ്ട്രീയം സംസാരിക്കാൻ, അല്ലാതെ ഇത്തരത്തിലുള്ള അന്തസ്സുകെട്ട പ്രവർത്തനങ്ങൾ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നതടക്കമുള്ള നിശിതമായൊരു വിമർശനമാണ് ചാണ്ടി ഉമ്മന് നിലവിലിപ്പോൾ ഉമ്മൻ ഗണേഷ് കുമാർ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, നാൽപ്പത്തിയെട്ട് സ്കൂളുകൾ താൻ പത്തനാപുരത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പത്തനാപുരത്ത് വന്ന് നോക്കിയാൽ ചാണ്ടി ഉമ്മന് മനസ്സിലാകും. പുതുപ്പള്ളിയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ തന്റെ നിയോജക മണ്ഡലമായ പത്തനാപുരത്തുണ്ട്. അവിടെ താൻ പറയുന്നതല്ലാതെ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോരായ്മയുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മൻ പറയുന്ന ജോലി താൻ എടുക്കും എന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു വെല്ലുവിളി സ്വരത്തിൽ കൂടിയാണ് കെ ബി ഗണേഷ് കുമാർ അല്പസമയം മുമ്പ് പത്രസമ്മേളനത്തിൽ ഈ ഒരു വിവാദങ്ങൾക്ക് മറുപടി നൽകിയിട്ടുമുള്ളതും. വിനീത
നോക്കൂ അശ്വിൻ, പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണോ ഗണേഷ് കുമാറിനെ പ്രകോപിപ്പിച്ചത്, അതോ കുറെ കാലങ്ങളായി മനസ്സിലടക്കി പിടിച്ചത് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തു വന്നതാണോ?
വിനീത രണ്ടും നമ്മൾ അങ്ങനെ തന്നെ കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം കുറെ നാളായി ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാറിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, അത് ചാണ്ടി ഉമ്മൻ തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ, ഒരു പ്രാദേശിക പരിപാടിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിലവിൽ ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ ക്ഷുഭിതനായി തന്നെ ഇത്തരത്തിലൊരു മറുപടി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്നെയാണ് തന്നെയാണ് ഉമ്മൻചാണ്ടി ദ്രോഹിച്ചിട്ടുള്ളത്, താൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. താൻ ചതിയനും വഞ്ചനും വഞ്ചകനുമാണെങ്കിൽ ഒരിക്കലും താൻ ഈ കസേരയിൽ ഇരിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് താനൊരു ദൈവവിശ്വാസിയാണ്, താൻ അത്തരത്തിൽ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ താൻ നേരിടേണ്ടി വന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി ഒന്നിലെ സൂര്യനെല്ലി കേസിൽ താൻ എന്തിനാണ് തന്നെ ഇത്തരത്തിൽ ആത്മാർത്ഥമായി പണിയെടുത്തുന്ന ഒരാളെ എന്തിനാണ് ഉമ്മൻചാണ്ടി രാജിവെപ്പിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. താൻ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണോ? ആ സംഭവവുമായി ബന്ധപ്പെട്ട് താൻ ഇനി ആർക്കും ഭൂമി പതിച്ചു നൽകില്ല അന്ന് തന്നോട് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ താൻ ഭൂമി പതിച്ചു നൽകിയിട്ടില്ല. അത് തന്നെയാണ് തന്റെ ഇന്നത്തെയും നിലപാട്, നാളത്തെയും നിലപാട് അത് തന്നെയായിരിക്കും. താൻ ഒരിക്കലും നിയമം വിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ വായിലേക്ക് വിരലിട്ട് കൊണ്ടത് വിരലിട്ടത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ചാണ്ടി ഉമ്മന് ഈ ഒരു മറുപടി നൽകുന്നത് എന്നുള്ള കാര്യമടക്കം ഗണേഷ് കുമാർ പറയുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറഞ്ഞു നിർത്തിയിട്ടുള്ളത് K S R T C ബസ്സുകളുടെ പടിക്കെട്ടുകളുടെ ഉയരം ഈ അടുത്തിടെ കുറച്ചിരുന്നു, അത് ചാണ്ടി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറഞ്ഞിട്ടാണ് എന്നുള്ള കാര്യം ചാണ്ടി ഉമ്മൻ അറിയാമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, പ്രായമായവർക്ക് K S R T C ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് പടിക്കെട്ടുകളുടെ നീളം താഴേക്ക് കുറച്ചത് എന്നത് അമ്മയോട് ചോദിച്ചാൽ അറിയാൻ കഴിയും എന്നതടക്കമുള്ള നിശിതമായ ഭാഷയിൽ തന്നെ അതീവ അതിഗുരുതരമായും രൂക്ഷമായുള്ള ഭാഷയിലാണ് ചാണ്ടി ഉമ്മന് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ മറുപടി നൽകിയിട്ടുള്ളത്. വിനീത.
ശരി, നമുക്കിനി ചാണ്ടി ഉമ്മന്റെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം എന്താണെന്ന് കേൾക്കാം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തനിക്കെതിരെ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പതിവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ വൈകാരികമായി തന്നെ എന്നാൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ മറുപടി നൽകുന്നത് തന്നെയും തന്റെ മക്കളെയും രണ്ടാക്കി അത് ഉമ്മൻചാണ്ടിയാണ്, തന്നെ രാജിവെപ്പിച്ചത് എന്തിനാണ്, ഒരു കേസ് പോലും ഇല്ലാതിരുന്നിട്ടും ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ ഒരു മന്ത്രിയെ രാജിവെപ്പിച്ചത് എന്തിനാണ് തുടങ്ങിയ ഗുരുതരമായ ചോദ്യങ്ങളാണ് കെ ബി ഗണേഷ് കുമാർ ഉയർത്തുന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ. ഒപ്പം ചാണ്ടി ഉമ്മന്റെ പരാമർശങ്ങൾക്കെതിരെയും ശക്തമായ ഭാഷയിൽ തന്നെ കെ ബി ഗണേഷ് കുമാർ മറുപടി നൽകുന്നു. നമുക്ക് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്. അഷിൻ ഡിയാഗോയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.